നമസ്കാരം. കേരളത്തിലെ മെഡിക്കൽ കോളേജുകളുടെ ദുരവസ്ഥയെക്കുറിച്ചുള്ള വാർത്തകളും ചർച്ചകളുമാണ് എങ്ങും. മെഡിക്കൽ കോളേജിൽ ആവശ്യത്തിന് അടിസ്ഥാന സൗകര്യങ്ങളില്ല, മരുന്നുകളില്ല, സർജിക്കൽ എക്യുപ്മെൻറ്റ്സ് ഇല്ല, ഡോക്ടർമാരും നഴ്സുമാരും ആവശ്യത്തിനില്ല, രോഗികൾ ചികിത്സ കിട്ടാതെ മരിക്കുന്ന സാഹചര്യമുണ്ട്. കൂടാതെയാണ് നിലവാരമില്ലാത്ത കെട്ടിടം ഇടിഞ്ഞു വീണ് രോഗികൾ മരിക്കുന്ന അവസ്ഥ എന്നത് വലിയ ചർച്ചയാണ്. ആരോഗ്യമന്ത്രി veena george ഒരു തികഞ്ഞ പരാജയമാണ് എന്ന് ഈ പശ്ചാത്തലത്തിൽ ആളുകൾ വിലയിരുത്തുന്നു. വീണയാവട്ടെ വാതുറക്കുന്നില്ല, നിശബ്ദതയുടെ പടിവാതിൽ കയറിപ്പോകുന്നു. ചിലരെങ്കിലും മാധ്യമപ്രവർത്തകർക്ക് തങ്ങളുടെ കൂട്ടത്തിലൊരാൾ മന്ത്രിയായതിൽ അസൂയുണ്ട് എന്ന് പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് വീണ ജോർജിനെ ആക്രമിക്കുന്നത്. തുല്യ ഉത്തരവാദിത്വമുള്ള വി എൻ വാസവനെ അവർ എന്തുകൊണ്ട് വെറുതെ വിടുന്നു എന്നാണ് ചിലർ ചോദിക്കുന്നത്. വി എൻ വാസവനല്ല, വീണ ജോർജാണ് വകുപ്പ് മന്ത്രി എന്നത് മാത്രമാണ് ഉത്തരമെന്ന് ഇത് പറയുന്ന മുതിർന്ന മാധ്യമപ്രവർത്തകർക്ക് അറിയാത്തതുകൊണ്ടല്ല. ഈ വിവാദം കത്തി നിൽക്കുമ്പോഴാണ് മുഖ്യമന്ത്രി pinarayi vijayan അതീവ രഹസ്യമായി ചികിത്സയ്ക്ക് വേണ്ടി അമേരിക്കയ്ക്ക് പോകുന്നത്. ഒരു കമ്മ്യൂണിസ്റ്റുകാരനായ pinarayi vijayan എന്തിനാണ് അമേരിക്കയിലേക്ക് ചികിത്സയ്ക്ക് പോയത് എന്ന ചോദ്യം സോഷ്യൽ മീഡിയയിൽ സജീവമായി. പിണറായിക്ക് എന്തുകൊണ്ട് ലോകോത്തര മാതൃകയായ കേരള സർക്കാരിന്റെ മെഡിക്കൽ കോളേജുകളിൽ വിശ്വാസമില്ലാതെ പോയി? ഈ ചോദ്യത്തിന് ഉത്തരം പറയാൻ പിണറായിയോ അദ്ദേഹത്തിന് കുടുംബമോ ശ്രമിക്കുന്നില്ല. പാർട്ടിക്കും കൃത്യമായ മറുപടിയില്ല. കൂടെ കൂടെ ദുബായിലേക്ക് അമേരിക്കയിലേക്ക് pinarayi vijayan പോകുന്നത് പോലും ദുരൂഹമാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് കേരള സമൂഹം. അതിനിടയിൽ സി പി എമ്മിൻ്റെ ദേശീയ general secretary M A Baby പുതിയൊരു തിയറിയുമായി രംഗത്ത് വന്നിട്ടുണ്ട്.
മഹാത്മാഗാന്ധിയും പണ്ഡിറ്റ് നെഹ്റുവും പിന്നെ യു കെ പോലല്ലേ പഠിച്ചത്. അപ്പോൾ പഠിക്കാൻ കേരളത്തിലെ യൂണിവേഴ്സിറ്റികൾ വിദേശത്തുനിന്നുള്ള കുട്ടികളുണ്ട്, കേരളത്തിൽ നിന്ന് വിദേശത്തേക്ക് പഠിക്കാൻ പോകുന്നുണ്ട്, കേരളത്തിലേക്ക് വിദേശത്ത് നിന്ന് പഠിക്കാൻ വരുന്നുണ്ട്. ഇതൊക്കെയാണ് യാഥാർത്ഥ്യം. ഇതിലേതെങ്കിലും ഒന്നിനെ എടുത്ത് പർവ്വതീകരിച്ച് അവതരിപ്പിച്ച് ആശയക്കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കുന്നതിനകത്ത് യാതൊരു അർത്ഥവുമില്ല.
ബേബി പറയുന്നത് ഗാന്ധിയും നെഹ്റുവുമൊക്കെ യു കെയിൽ പോയി പഠിച്ചിട്ടുണ്ട്, പിന്നെ pinarayi vijayan അമേരിക്കയിൽ പോയി ചികിത്സിച്ചാൽ എന്താണ് കുഴപ്പമെന്നാണ്. M A Baby C P എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി ആയത് വെറുതെയല്ല എന്ന് വ്യക്തമാക്കുകയാണ് ഈ വാക്കുകൾ. ഗാന്ധിജിയും നെഹ്റുവും മാത്രമല്ല, മറ്റ് പല നേതാക്കളും വിദേശത്ത് പോയി പഠിച്ചിട്ടുണ്ട്, യു കെയിലും അമേരിക്കയിലുമൊക്കെ. അവരൊക്കെ പഠിച്ചത് അവരുടെ പോക്കറ്റിലെ പണമെടുത്തോ അല്ലെങ്കിൽ സ്കോളർഷിപ്പ് കിട്ടിയോ ആണ്. ഇവിടെ pinarayi vijayan അമേരിക്കയിൽ പോയി ചികിത്സിക്കുന്നു എന്നതല്ല ഏറ്റവും വലിയ പ്രശ്നം. കേരളത്തിലെ ചികിത്സാ സൗകര്യങ്ങൾ ഏറെ മെച്ചപ്പെട്ടതാണെങ്കിലും അമേരിക്കയിൽ പോയി ചികിത്സിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. എന്നാൽ പിണറായി വിജയനോ അദ്ദേഹത്തിൻ്റെ നേതാക്കന്മാരോ സർക്കാർ ആശുപത്രികളെ ഒരിക്കലും ആശ്രയിക്കാതിരിക്കുകയും അതേസമയം ഇത് മഹത്തായ സംഭവമാണ്, ഇവിടെ ഇല്ലാത്തത് അമേരിക്കയിൽ പോലുമില്ല എന്ന് പറയുകയും ചെയ്യുന്ന രീതി. കോവിഡ് വന്നപ്പോൾ അമേരിക്കക്കാർ കേരളത്തിലേക്ക് ഉപകരണങ്ങൾക്ക് വേണ്ടി വിളിച്ചുകൊണ്ടിരുന്നു എന്ന രീതിയൊക്കെയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. മാത്രമല്ല, പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും മകളുമൊക്കെ ചികിത്സയ്ക്ക് വേണ്ടി അമേരിക്കയ്ക്ക് പോകുന്നത് അദ്ദേഹത്തിൻ്റെ സ്വന്തം പോക്കറ്റിലെ പണമോ പാർട്ടിയുടെ പണമോ ആണെങ്കിൽ ആരും വിവാദമാക്കില്ല.
കേരളത്തിൽ ചികിത്സ ഉണ്ടായിട്ടും എന്തിനു പോയി എന്ന് ചോദിക്കുമെങ്കിലും ആ ചോദ്യത്തിന് ഉത്തരം പറയേണ്ട ബാധ്യത നിങ്ങൾക്കുണ്ട്. ഇത്രമാത്രം വിവാദ വിഷയം ആകില്ല. ജനങ്ങളുടെ പണമെടുത്തുകൊണ്ട് പോകുന്നത് കൊണ്ടാണ് ചോദ്യം ചെയ്യുന്നത് എന്ന് തിരിച്ചറിയാൻ എം എ ബേബിക്ക് അറിയാത്തതാണോ എന്നെനിക്കറിയില്ല. അതിനിടയിലാണ് മന്ത്രി saji cheriyan തൻ്റെ ജീവൻ രക്ഷിച്ചത് സ്വകാര്യ ആശുപത്രിയാണ് എന്ന് പറഞ്ഞ് രംഗത്ത് വന്നത്. താൻ ആദ്യം സർക്കാർ ആശുപത്രിയിലായിരുന്നു ഡെങ്കിപ്പനി വന്നപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ ചികിത്സിച്ചത്. മരണം സംഭവിച്ചേക്കുമെന്ന സാഹചര്യമുണ്ടായപ്പോൾ തന്നെ അവിടെ നിന്നും അമൃത ആശുപത്രിയിലേക്ക് മാറ്റി. പതിനഞ്ച് ദിവസമാണ് താൻ ഓർമ്മ നശിച്ച് അവിടെ കിടന്നത്. അവിടേക്ക് മാറ്റിയത് കൊണ്ട് മാത്രം താൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു എന്നാണ് saji cheriyan പ്രഖ്യാപനം.
ആ, ഡെങ്കിപ്പനി വന്നപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് ഞാൻ ഗവൺമെൻറ് ആശുപത്രിയിലായിരുന്നു. ഗവൺമെൻറ് ആശുപത്രി ചികിത്സ കൊണ്ട് ഞാൻ മരിക്കാൻ സാധ്യത വന്നപ്പോൾ എന്നെ അമൃതയെ കൊണ്ടുപോകണമെന്ന് ശുപാർശ ചെയ്തു. എന്നെ അമൃതയെ കൊണ്ടുപോയി. ഞാൻ അവിടെ ചെന്ന് പതിനാല് ദിവസം ബോധമില്ലായിരുന്നു. ഞാൻ രക്ഷപ്പെട്ടു. അപ്പോൾ അമൃത ഹോസ്പിറ്റൽ മോശമാണോ? അതൊക്കെ ഈ നാട്ടിൽ വ്യവസ്ഥാപിതപരമായ കാര്യമാണ്. അത് ചികിത്സിക്കേണ്ട ഹോസ്പിറ്റൽ എവിടെയും പാ.
saji cheriyan പറഞ്ഞത് സത്യമാണ്. saji cheriyan പറയുന്നതെല്ലാം സത്യമാണ്. വാസ്തവത്തിൽ സത്യം പറയുന്ന രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളാണ് saji cheriyan. ഈ സത്യം മറച്ചു വെച്ചുകൊണ്ട് കാപട്യം അഭിനയിക്കുന്നവരാണ് നമ്മുടെ സമൂഹത്തിലെ ഭൂരിപക്ഷവും പേർ എന്നതുകൊണ്ടാണ് സജി ചെറിയാൻ്റെ വാക്കുകൾ കൂടെ കൂടെ വിവാദമാകുന്നത്. saji cheriyan പറഞ്ഞത് സത്യമാണ്. കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ പോയാൽ ജീവൻ രക്ഷിക്കാൻ കഴിയുന്ന സാഹചര്യമില്ല. ഡോക്ടർമാർ മിടുക്കന്മാർ സർക്കാർ ആശുപത്രിയിൽ തന്നെയാണ്. മന്ത്രിമാർക്കും എം എൽ എമാർക്കും മുഖ്യമന്ത്രിക്കും സ്വാധീനമുള്ളവർക്കുമൊക്കെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുമായിരിക്കും. സാധാരണക്കാർക്ക് അതില്ല. സർക്കാർ ആശുപത്രിയിലെ പ്രത്യേകിച്ച് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ മോശമല്ല എന്ന് മാത്രമല്ല, ഏറ്റവും മികച്ചതാണ്, ഏറ്റവും മെറിറ്റുള്ളവരാണ്. കൈക്കൂലിക്കാരും അഴിമതിക്കാരും ഒക്കെ ഉണ്ടെങ്കിലും മെറിറ്റിൻ്റെ കാര്യത്തിൽ കുറവുള്ളവർ മെഡിക്കൽ കോളേജുകളിലില്ല എന്നതാണ് വാസ്തവം. എന്നാൽ പ്രശ്നം എന്തെന്ന് വെച്ചാൽ ആവശ്യത്തിന് മരുന്നോ പരിശോധന ഉപകരണങ്ങളോ അവിടെയില്ല. ആരെങ്കിലും ഇത് ചെയ്യണമെങ്കിൽ പുറത്തു പോയി ചെയ്യണം എന്നതാണ്. ഈ പുറത്തേക്ക് റെഫർ ചെയ്യുന്നതിൽ കമ്മീഷൻ വ്യവസ്ഥയുണ്ട്. രണ്ട്, ഇനി അഥവാ വല്ലതുമുണ്ടെങ്കിൽ അത് നിലവാരം കുറഞ്ഞതായിരിക്കും. ഇതിന് ഇടനിലക്കാർ, പർച്ചേസിങ്ങിന് ചുമതലയുള്ളവർ ലാഭമുണ്ടാക്കാൻ വേണ്ടി ഗുണനിലവാരം കുറഞ്ഞതായിരിക്കും വാങ്ങുക. ബിജു പ്രഭാകർ എന്ന I A എസുകാരൻ പറഞ്ഞത് മെഡിക്കൽ കോളേജുകളിലെ തുന്നിക്കെട്ട് ഓട്ടോറിക്ഷയിൽ കയറിയാൽ പൊട്ടിപ്പോകുമെന്നും അതുകൊണ്ട് പലപ്പോഴും സർജിക്കൽ നൂലുകൾ ഇങ്ങനെ വാങ്ങുന്നത് ആരും വാങ്ങാറില്ല, സ്വകാര്യ വ്യക്തികൾ വാങ്ങിക്കൊണ്ടുവരുമെന്നാണ്. ഇത്തരത്തിൽ അഴിമതിയും തട്ടിപ്പും നടക്കുന്നു. അത് തടയാൻ ആരോഗ്യമന്ത്രിക്കോ മുഖ്യമന്ത്രിക്കോ സർക്കാരിനോ കഴിയുന്നില്ല എന്നതുകൊണ്ടാണ് ഇത് വിവാദമാകുന്നത്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും എം എൽ എമാരുമൊക്കെ പഞ്ചനക്ഷത്ര ആശുപത്രികളിൽ പോയി നാട്ടുകാരുടെ ചെലവിൽ ചികിത്സിച്ച് സുഖജീവിതം നയിക്കുമ്പോൾ അവർക്ക് ഇങ്ങനെയൊക്കെ പറയാതിരിക്കാൻ കഴിയാതെ വരും. തന്നെക്കുറിച്ച് പോസ്റ്റിട്ടവർക്കെതിരെ സൈബർ പോലീസിന് പരാതി കൊടുത്തിരിക്കുന്നു, അവരെയെല്ലാം സൈബർ പോലീസ് പൊക്കും എന്ന തരത്തിൽ veena george പോസ്റ്റിട്ടിരിക്കുന്നത് കണ്ടു. പണ്ടേ മന്ത്രി വീണ ജോർജിന് അങ്ങനെയൊരു സ്വഭാവമുണ്ട്. തന്നെ വിമർശിക്കുന്നവർക്കെതിരെയൊക്കെ കള്ളപ്പരാതി കൊടുക്കും, എന്നിട്ട് അവരെ നിശബ്ദരാക്കാൻ നോക്കും. ഒരു വിമർശനവും ഇഷ്ടമില്ലാത്ത വീണ പണ്ട് വിമർശനത്തിലൂടെ ഉപജീവനം നടത്തിയിരുന്ന ആളാണ് എന്ന് മാത്രം മറന്നു പോകുന്നു. അതിനിടയിൽ മന്ത്രി ശിവൻകുട്ടിയും ഒരു വിവാദത്തിന് കൈകൊടുത്തിട്ടുണ്ട്. സ്കൂളുകളിലെ പ്രവൃത്തി ദിവസം രാവിലെയും വൈകുന്നേരവും പതിനഞ്ച് മിനിറ്റ് വീതം നീട്ടിക്കൊണ്ടുള്ള ഉത്തരവ് ഈ അധ്യയന വർഷത്തിൻ്റെ തുടക്കം പുറത്തിറക്കിയിരുന്നു. അതിനെതിരെ ചില മതകേന്ദ്രങ്ങളിൽ നിന്നും എതിർപ്പുണ്ടായി. ആ എതിർപ്പ് പ്രചരിപ്പിച്ചവർ ഒരുപക്ഷെ വ്യാജമായി പ്രചരിപ്പിച്ചതാവാം ശിവൻകുട്ടിയുടേതായി ഒരു പ്രസ്താവന. മത ആവശ്യത്തിന് വേണ്ടി ആര് സ്കൂൾ സമയത്ത് പുറത്തുപോയാലും അവർക്കെതിരെ നടപടിയുണ്ടാവും എന്ന് ശിവൻകുട്ടി പറഞ്ഞു എന്ന തരത്തിൽ ഒരു വ്യാജ സ്ക്രീൻഷോട്ടാണ് പ്രചരിച്ചത്. അത് നിഷേധിച്ചുകൊണ്ട് ശിവൻകുട്ടി സ്കൂളിലെ അധ്യയന വർഷത്തിൻ്റെ കണക്ക് പുറത്തുവിട്ടപ്പോൾ ചിലരൊക്കെ ഞെട്ടിപ്പോയി. ശിവൻകുട്ടി പറയുന്നു, ആഴ്ചയിൽ അഞ്ച് ദിവസം അരമണിക്കൂർ വീതം അധിക പഠന സമയം അനുവദിച്ചിട്ടുണ്ട്. കൂടാതെ നിശ്ചിത ശനിയാഴ്ചകളിലും പഠനമുണ്ട്. എന്നാൽ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഈ അധിക സമയം ഇല്ല എന്നാണ് മന്ത്രി ശിവൻകുട്ടിയുടെ പ്രഖ്യാപനം. എന്ന് വെച്ചാൽ ചില മതസംഘടനകൾ വിരട്ടിയപ്പോൾ മന്ത്രി ശിവൻകുട്ടി വിരണ്ടുപോയി എന്നർത്ഥം. ഇതാണ് നമ്മുടെ നാട്ടിലെ മന്ത്രിമാരുടെ നിലവാരം. മുഖ്യമന്ത്രി അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോകും, മന്ത്രിമാർ അമൃതയടക്കമുള്ള സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സിക്കും. മതനേതാക്കൾ ഭയപ്പെടുത്തിയാൽ ശിവൻകുട്ടിയെ പോലുള്ളവർ നിലപാട് തിരുത്തി പിറകോട്ട് വരും. എന്നിട്ട് ഇവരൊക്കെ പറയും ഇത് ലോകത്തിന് മാതൃകയാണെന്ന്. ഈ ഇരട്ടത്താപ്പിനെതിരെ, കള്ളത്തരത്തിനെതിരെ, കാപട്യത്തിനെതിരെ ശബ്ദമുയർത്തുന്നവർക്കെതിരെ കള്ളക്കേസെടുത്ത് ജയിലിലടച്ചാണ് ഇവർ മധുര പ്രതികാരം ചെയ്യുന്നത്.